നമ്മുടെ ഒരു ഇത് വെച്ചിട്ട് മുസ്ലിംസ്, ഞാനും മുസ്ലിം തന്നെയാണ്. അപ്പോൾ മുസ്ലിംസിന്റെ ഒരു രീതി എന്ന് പറയുമ്പോൾ വേറൊരു കാസ്റ്റ് മാരേജ് നടക്കുമ്പോൾ ഭയങ്കര പ്രശ്നങ്ങൾ നടക്കും.
ആ
പ്രത്യേകിച്ച് പൊട്ടുതൊടുന്നത്, സിന്ദൂരം വയ്ക്കുന്നത്, ഇതൊക്കെ ആരെങ്കിലും എന്തെങ്കിലും പ്രശ്നമായിട്ട് പറഞ്ഞിട്ടുണ്ടോ കുടുംബത്തിൽ നിന്നല്ലാതെ
ആ പ്രശ്ന അതിലൊക്കെ പ്രശ്നം. കല്യാണം കഴിഞ്ഞിടയ്ക്ക് ഉണ്ടായിരുന്നു. കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഇവരുടെ കാസ്റ്റിനകത്തോട്ടായെന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ ഞങ്ങൾ അറിഞ്ഞായിരുന്നു. ഓരോരുത്തരൊക്കെ പറഞ്ഞു, നാട്ടുകാരൊക്കെയാണ്.
എനിക്ക്
പറഞ്ഞിട്ടുണ്ടായിരുന്നത്?
എനിക്കങ്ങനൊന്നുമില്ല, ഇവളായിട്ട് തന്നെ ഇരിക്കുക, എനിക്കതാ ഇഷ്ടം.
ഞാൻ പിന്നെ
ഇപ്പം എൻ്റെ മതത്തിലോട്ട് വരാനോ ഹിന്ദു മതത്തിലോട്ട് വരാനോ അതൊന്നും നമുക്കൊരു പ്രശ്നമല്ല. ഇവളെന്താണോ അത് മതി.
സുബാന ശരിക്കും ഈ ഇതിലൊക്കെ മാറിയോ?
മാറിയിട്ടൊന്നുമില്ല. ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് വന്നോണ്ട് ഒക്കെ
മാറിട്ടൊന്നുമില്ല.
അപ്പോ അമ്മാടി പറയുന്നുണ്ടല്ലോ അവൾ ഇങ്ങോട്ട് മാറേണ്ട ആവശ്യമൊന്നുമില്ല, അവൾ അങ്ങനെ ആയിട്ട് തന്നെ ഇരുന്നാൽ മതി, പിന്നെ എന്തിനാ ഈ സിന്ദൂരത്തിന്റെ ഒക്കെ ആവശ്യം?
അത്
ഇങ്ങോട്ടൊന്ന് വന്നോണ്ട് കല്യാണം കഴിഞ്ഞെന്ന് അറിയിക്കേ.
കല്യാണം കഴിഞ്ഞെന്ന് അറിയിക്കാൻ
അത് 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 ഇവളുടെ
ഇവളുടെ സ്വന്തം ഐഡിയ ആണല്ലേ അത്?
അങ്ങനല്ല, ഞാനും ജസ്റ്റ് ഒന്ന് പറഞ്ഞായിരുന്നു.
ആ
ഇപ്പൊ നോർമലി വന്നു കഴിഞ്ഞാൽ ചിലപ്പോ വിചാരിക്കും എൻ്റെ ഫ്രണ്ടായിരിക്കും. കല്യാണം കഴിഞ്ഞിട്ടും ചില ടീമുകൾ പറയും കണക്ക് കല്യാണം
ഇപ്പോഴും അറിയാത്തവരൊക്കെ ഇല്ലേ,
ആ
ഒരുപാട് പേരുണ്ട്. എൻ്റെ അടുത്ത് ഞാൻ ഇതണക്ക് പുറത്ത് പോയപ്പോഴത്തേക്കിനും 2-3 പിള്ളേർ എൻ്റെ അടുത്ത് ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നായിരുന്നു. അപ്പൊ എൻ്റെ അടുത്ത് ചോദിച്ചു, ഇത് ചേട്ടൻ്റെ ലൈനാണോ എന്ന്.
ലൈനാണോ
ആ
ഞാൻ വിശ്വസിക്കും.
ലൈനാണോ പറഞ്ഞിട്ട് വിശ്വസിക്കുന്നില്ല.
ഞാൻ പറഞ്ഞില്ല, ഞങ്ങളാ മാരേജ് കഴിഞ്ഞ് വൈഫാന്ന് പറഞ്ഞു.
പിന്നെ ഞാൻ താലിയൊക്കെ എടുത്ത് കാണിച്ചു കൊടുക്കേണ്ടി വന്നു.
വിശ്വസിക്കുക, കല്യാണം കഴിഞ്ഞു.
നമ്മളെ നാട്ടിലൊക്കെ തിരിച്ചാ പറയുന്നത്.
ഏ?
നമ്മളെ നാട്ടിലൊക്കെ തിരിച്ചാ പറയുന്നത്.
എന്താന്ന്
ഒരു പെണ്ണുമായിട്ട് പോയി കഴിഞ്ഞാൽ ദൂരം അടുത്തും പെണ്ണെ വിളിച്ചോണ്ട് വരുന്നത്.
ഇവ മറ്റതാ കൊറേ കേട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു.
ശരിക്ക്
ആ അപ്പൊ കണക്കൂർ എത്ര പെമ്പിള്ളേരെ കൊണ്ട് പോയിട്ടുണ്ട്? എത്ര പെമ്പിള്ളേരെ കൊണ്ട് ഇതില്
എല്ലാ ഫ്രണ്ട്സാ. ഇതിട്ട് അങ്ങനെ ആരും വന്നിട്ടില്ല.
വന്നിട്ടില്ല. നീ ഇതുവല്ലതും കേൾക്കുന്നുണ്ടോ? എന്തൊക്കെയാ കൊച്ചു കാലത്ത് സംഭവിക്കുന്നേ? ഈ ചേച്ചി പുതിയതായിട്ട് വന്ന ചേച്ചി ഇഷ്ടപ്പെട്ടോ?
ഞങ്ങള് പണ്ടേ അറിയാം.
പണ്ടേ അറിയാം.
ആ
അപ്പോ കല്യാണത്തിന് മുമ്പും സുബാന വീഡിയോസിൽ ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, അയ്യോ വീഡിയോ ചെയ്ത എന്റെ വീട്ടിൽ
ഇല്ല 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 ഇല്ല, ഇത് അവളെ സീന.
സീനാണ്
സീനാ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീഡിയോയിലോട്ടും അല്ലാതെ സ്റ്റോറിയൊക്കെ ഇടും, അല്ലാതെ വീഡിയോക്കതൊന്നും കൊണ്ടുവന്നില്ല, വീട്ടിൽ സീനാവെന്ന് വിചാരിച്ചിട്ട്.
കൊണ്ടുവന്നിട്ടില്ല.
മാസം
പിന്നെ ഇപ്പം മാരേജ് കഴിഞ്ഞല്ലോ, എനിക്ക് എൻ്റെതായിട്ടുള്ള രീതിയിൽ കൊണ്ടുവരാമല്ലോ.
കൊണ്ടുവരാം.
പിന്നെ അവക്ക് അതിനുള്ളൊരു ഇൻട്രസ്റ്റ് ഒക്കെ ഉണ്ട്.
വീഡിയോസ് ചെയ്യാൻ ഇഷ്ടമാണ്, ഇഷ്ടമാണ്.
വീഡിയോ ഒക്കെ ചെയ്യും, ചെറിയ ചെറിയ രീതിയിലുള്ള റീലൊക്കെ ചെയ്യും.
അപ്പൊ ഇതൊക്കെ വീട്ടുകാർ കാണുന്നുണ്ടായിരിക്കില്ലേ?
ഉണ്ട്. അല്ല, ഞാൻ ഇത്രയും നാളും അവരെയൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടിരുന്നതാ.
ആ
കല്യാണം കഴിഞ്ഞപ്പോ അൺബ്ലോക്ക് ആക്കി.
അടിപൊളി.
ഓക്കെ.
അവര് ഹരിക്ക് ഇങ്ങനെയൊക്കെ നടന്നാ മതിയോ? ഒരു കല്യാണമൊക്കെ കഴിയണ്ടേ?
അതിന് സമയമായിട്ടില്ലെന്ന് തോന്നുന്നു.
വിഷമം വരുന്നു.
കരയല്ലടാ, കണ്ണുനീരൊക്കെ തുടച്ചിട്ട് പറ.
ആ കണ്ണ് ഉറച്ചിട്ട് പറ.
ഓളുടെ കണ്ണ് വെള്ളം വരുന്നു.
സൂപ്പറാടാ, നൈസ്. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാ
പ്രലോഭിപ്പിക്കുവാ.
അനുഭവിക്കുന്നതാ. അമ്പാടി പറ, എങ്ങനെയാണ് ബിഫോർ മാരേജും ആഫ്റ്റർ മാരേജും ആ ഒരു എക്സ്പീരിയൻസ്
എക്സ്പീരിയൻസ് മുമ്പ് റിലേഷൻ ആയിരുന്നപ്പം എങ്ങനെയാണോ ഇപ്പോഴും അങ്ങനെ തന്നെയാണ് അവള്.
ആണ്?
ഇതിൽ വ്യത്യാസമൊന്നുമില്ല, കഷ്ടപ്പാടോ കാര്യങ്ങളോ.
വ്യത്യാസം ഉള്ളത് ഫോണിനാ.
നല്ല നല്ല റെസ്റ്റ് ഉണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ റിലേഷൻ ആയിരുന്നപ്പം എനിക്ക് വരുന്ന മിസ് കോള് കാര്യങ്ങളെല്ലാം ഇവളുടെ ഡെയിലി 34, 40.
ഇപ്പൊ ഫോണിന് റെസ്റ്റ് ഉണ്ട്.
ഇത്രയൊന്നും പറയാതാ, കുറച്ച് പറ.
അല്ല
ഇതൊക്കെ കുറച്ച് കൂടുതലല്ലേ?
അല്ല, അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇപ്പം വെല്ലോടാൻ പോകുമ്പോ ഫോണൊന്നൊക്കെ വീട്ടിൽ വെച്ചിട്ട് പോകും, അല്ലെങ്കിൽ കുത്തിയിട്ടൊക്കെയാ പോണം, അങ്ങനെ വിളിക്കുന്നതാ.
അപ്പൊ ഞാൻ വിചാരിക്കും ചിലപ്പോ നീ അടിയായോണ്ട് മനഃപൂർവ്വം എടുക്കാത്തയാന്ന്.
എടുക്കാത്തയായിരിക്കും.
അടിയായി കഴിഞ്ഞാൽ ഇയാൾ എടുക്കത്തില്ല.
അവനെന്നെ തേച്ചു അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുണ്ടോ?
അപ്പൊ എനിക്ക് ദേഷ്യം വരും. അപ്പൊ ഞാൻ എടുക്കുന്നവരെ വിളിക്കും.
പിന്നെ ഇപ്പം ഫോണിന് റെസ്റ്റ് ഉണ്ട്, എല്ലാം ഓക്കെ ആയിട്ട് അവിടെ തന്നെ ഇരിക്കുക.
മറ്റേ കലിപ്പന്റെ കാന്താരിയായിരുന്നു അല്ലേ?
അയ്യോ അല്ലല്ല അല്ല, അത്രയ്ക്കൊന്നുമില്ല,
അത്രയുമില്ല.
എക്സാക്ട്ലി.
അത്രയ്ക്കൊന്നും
കണ്ടോ?
ഇല്ല, അത്രയ്ക്കൊന്നും ഇല്ല.
അതിരിക്കുന്നില്ല.
നോർമലി എല്ലാരും പറയും, കാരണം കലിപ്പന്റെ കാന്താരി ഓരോന്ന് പറയും.
നീ പറഞ്ഞത്.
ഞങ്ങൾക്ക് പക്ഷെ അതൊക്കെ ഇതുവരെയായിട്ടും ഫീൽ ആയിട്ടില്ല, ആ തോന്നിയിട്ടില്ല.
തോന്നിട്ടില്ല.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ എന്താണെന്ന് നമുക്കും അത്രയല്ലേ അറിയത്തുള്ളൂ, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം.
ഇപ്പൊ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടല്ലേ ഉള്ളൂ, കുറച്ചങ്ങോട്ട് കഴിയുമ്പം
ആ ഞാനത് ഓൾറെഡി അവളോട് ഞാൻ പറഞ്ഞു, റിലേഷനിലായിരുന്നപ്പോഴുള്ള ലൈഫ് ആയിരിക്കത്തില്ല ഇനി അങ്ങോട്ട്.
ആയിരിക്കില്ല.
മാരേജ് കഴിഞ്ഞ് എല്ലാം നോക്കണം, എല്ലാം ഒന്ന് പക്വതയോടെ ഒന്ന് പെരുമാറണം. പുള്ളിക്കാരിക്ക് കുറച്ച് മെച്യൂരിറ്റി.
കുറവാ സ്വാഭാവികം.
ആ.
അത് നേരത്തെ ഒന്ന് മഞ്ചാടി വർക്കിയപ്പോ എനിക്ക് മനസ്സിലായി.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.